പ്രേക്ഷകരെ ഏറെ ചിരിപ്പിച്ച സുബി സുരേഷ് ഇനിയില്ല എന്നത് ഉൾക്കൊള്ളാനാവാത്ത അവസ്ഥയിലാണ് ഇപ്പോഴും കുടുംബവും ആരാധകരും എന്നാൽ ഇപ്പോൾ സുബിയുടെ കുടുംബം ആശുപത്രിക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത് ഈ വർഷം ഫെബ്രുവരി ഇരുപത്തിരണ്ട് ബുധനാഴ്ച രാവിലെ പത്തുമണിയോടെയായിരുന്നു സുബിയുടെ മരണം സ്ഥിരീകരിച്ചത് ഇപ്പോൾ സുബിയുടെ കുടുംബം ആശുപത്രിക്ക് രംഗത്ത് വന്നിരിക്കുകയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് മുതൽ അവർ പൈസ ചോദിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു ഇരുപത്തി അഞ്ച് ദിവസം സുബി ഐസുലായിരുന്നു അതേസമയം സുബിയെ മറ്റുപേറെ വലിയ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നുവെങ്കിൽ രക്ഷപ്പെടുമായിരുന്നുവെന്നാണ് കുടുംബം ഇപ്പോൾ പറയുന്നത് സുബി ഇരുപത്തിയൊന്നാം തീയതി രാത്രി തന്നെ മരിച്ചിരുന്നു എന്നാണ് ഇവർ പറയുന്നത് എന്നാൽ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത് പിറ്റേന്നായിരുന്നു പുരോഹിതന്മാർ നടത്തുന്ന ഒരു ഇത് ബില്ല് ചോദിച്ചിട്ട് തന്നില്ല കേസ് കൊടുക്കാനും പറ്റാത്ത സ്ഥിതിയായിരുന്നു സുബി സിസ്റ്ററിന്റെ അടുത്ത് കനകസിംഹാസനത്തിന്റെ കഥ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് മരിച്ചത് എന്നും അമ്മ പറയുന്നു എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയിലാണ് സുബി ജനിച്ചത് തൃപ്പൂണിത്തുറ സർക്കാർ സ്കൂളിലും എറണാകുളം സെന്റ് തേരേസസിലുമായിരുന്നു സുബിയുടെ സ്കൂൾ കോളേജ് വിദ്യാഭ്യാസം കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ നന്ദി